പറഞ്ഞതും ചെയ്തതും ഒക്കെ എന്താന്ന് നല്ല ഓർമ്മയില്ലേ മസ്താനിക്ക്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
മസ്താനി ഉപയോഗിച്ച വാക്കാതാ, ബിൻസിയുടെ ഇല്ലായ്മകൾ പറഞ്ഞ് ബിൻസി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുമല്ലായിരുന്നോ?
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
ഇപ്പം അനുഭവിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി പോയപ്പം ഇപ്പൊ കുറച്ച് സമാധാനം തോന്നി.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഗെയിം ഞാൻ വന്നു, ഗെയിം കളിച്ചു, ആൾക്കാർ ട്രിഗർ ചെയ്തു, ഞാൻ നല്ല സുഖം ഉണ്ടാവട്ടെ.
അത് കയ്യിലിരിപ്പിന്റെയാ.
മസ്താനി എന്താണെന്ന് എല്ലാരും കണ്ടതാ, ഇവിടെ ഉള്ളവർക്കും അറിയാം, പുറത്തുള്ളവർക്കും. ഞാൻ ചെറ്റത്തരം കാണിച്ചിട്ടല്ല ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
നിങ്ങളെന്താന്ന് എല്ലാരും കണ്ടതാ.
ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
ചാച്ചന്റെ ഓട്ടോ അല്ലല്ലേ?
എന്തോ എന്തോ മസ്താനി കേട്ടില്ല.
ചാച്ചന്റെ ഓട്ടോ അല്ലല്ലേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ഏ മസ്താനി
തീർന്നടാ, നീയൊക്കെ തീർന്നടാ.
മസ്താനിക്ക് അങ്ങനെ പറയാനൊരു ചാച്ചൻ ഇല്ലാത്തതിന്റെ കേടാണോ ഇപ്പൊ ഈ പറഞ്ഞത്? അത് ഞാൻ പ്രൗഡായിട്ടാണ് ഇതുവരെ എല്ലാ വേദികളിലും പറഞ്ഞിരിക്കുന്നത്.
എല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
എന്റെ വായിൽ നല്ല നല്ല ചെറ്റ വർത്താനം വരുന്നുണ്ട് മസ്താനി, പക്ഷെ നിന്നെ പോലെ തറയല്ല.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ഞാൻ അന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാര മോളെ, നീ നീ ഇവിടെ നിന്ന് രണ്ട് കാലം നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ലായിരുന്നു. അടിച്ചു നിന്നെ ഒതുക്കിയാരെ.
ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാല് ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോള കീറി നടക്കും, പടപട വലിച്ചു കീറണം.
നിന്നെ അതുപോലെ നല്ല അടിച്ചു നല്ല ശരിയാക്കി വളർത്താത്തതിന്റെ കേടാണ് നീ കാണിക്കുന്നത്.
വേണ്ട, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഒരു ഒറ്റ തേമ്പങ്ങ് വെച്ചിട്ട് ഞാൻ കേട്ടോ. പെണ്ണിന്റെ ഇത്തിരി കൂടുന്നുണ്ട് നേളി.
എത്ര ഇതാണെങ്കിലേ കേട്ട് നിൽക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്.
ചില
നാക്ക് ചൊറിഞ്ഞപ്പോ ആ ചൊറിച്ചിലങ്ങ് മാറ്റായിരുന്നില്ലേ? അവള് പറഞ്ഞപ്പോ മിണ്ടാതെന്ന് കേട്ടിട്ട് മൂന്ന് പേരും കൂടെ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
മസ്താനി, നിന്റെ ഒരു വീഡിയോ എങ്കിലും മനുഷ്യന് കാണാൻ വേണ്ടി കൊള്ളാവോ? നീ എന്നെ ഇവിടെ കാണിച്ചു കൊടുത്ത എപ്പിസോഡ് നീ കണ്ടായിരുന്നോ?
നല്ല ആണത്തുള്ള പെൺകുട്ടി അല്ലടാ.
ഇതുപോലെ ബിഗ് ബോസ് ചരിത്രത്തിലില്ല ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇത്ര നെഗറ്റീവോട് കൂടി ഇറങ്ങിപ്പോയ ഒരു കണ്ടസ്റ്റന്റ്.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
എന്തെങ്കിലും പറയണമെങ്കിൽ തിരിച്ചു പറ, പറ.
Self control.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഒന്ന് കെട്ടിപ്പിടിക്കുമായിരിക്കും, എന്നെ അങ്ങനെ കിട്ടത്തില്ല.
ഇന്ന് ടിക്കറ്റ് ഫിനാലയില് ബിൻസി ഫിനാലെ കയറി.